വീണ്ടും വാർത്തകളിലേക്ക്. മതിലകം സ്പോർട്സ് അക്കാദമി വോളിബോൾ ടൂർണമെന്റ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ വിദ്യാർത്ഥികളുമായി കായിക സംവാദം നടത്തി.
കായിക വളർച്ചയുടെ അടിസ്ഥാന കേന്ദ്രമായ സ്കൂളുകളിൽ കായിക അധ്യാപകർ ഇല്ലാത്തത് വകുപ്പ് മന്ത്രിയെ ഉണർത്തി കായിക സംവാദം. മതിലകം സീഷോർ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിനോടനുബന്ധിച്ച് കായിക പരിശീലനം നടത്തുന്ന വിദ്യാർത്ഥികൾ കായിക മന്ത്രി വി അബ്ദുറഹിമാനുമായി നടത്തിയ സംവാദമാണ് കായിക രംഗത്തെ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയത്. സംവാദത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ച ഭൂരിപക്ഷം വിദ്യാർത്ഥികൾക്കും പറയാനുണ്ടായിരുന്നത് മറ്റൊന്നുമായിരുന്നില്ല. ഇതൊരു ഗുരുതരമായ പ്രശ്നമാണെന്ന് സമ്മതിച്ച മന്ത്രി സർക്കാരിന്റെ സാമ്പത്തിക പ്രയാസങ്ങളും ചൂണ്ടിക്കാട്ടി. അതേസമയം അഞ്ച് കായിക അധ്യാപകരെ നിയമിക്കാൻ പഞ്ചായത്തിന് അനുമതി നൽകുന്ന ഉത്തരവ് സർക്കാർ നൽകിയിട്ടുണ്ടെന്നുള്ള അറിവും മന്ത്രിയിലൂടെ സദസ്സിന് ലഭിച്ചു. കായിക രംഗത്തെ പരിപോഷിപ്പിക്കാൻ സ്പോർട്സ് സ്കൂൾ മോഡൽ സംവിധാനം ജനറൽ സ്കൂളുകളിലും വേണമെന്ന ആവശ്യവും ഒരു വിദ്യാർത്ഥി ഉന്നയിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കായിക പരിശീലനത്തിനു വേണ്ടി ഒറ്റപ്പാലത്ത് നടപ്പാക്കുന്ന പത്ത് കോടി രൂപയുടെ പദ്ധതിയുടെ നടപടിക്രമം പൂർത്തിയായതായി മറ്റൊരു ചോദ്യത്തിന് ഉത്തരമായി മന്ത്രി പറഞ്ഞു. സംസ്ഥാന കായിക മുന്നേറ്റം ലക്ഷ്യമാക്കി സമഗ്രമായ പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് നടപ്പാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് കോളേജ് തലത്തിൽ നടപ്പാക്കാൻ പോകുന്ന സ്പോർട്ട് ലീഗ്. കേരളത്തെ ഇന്ത്യയിലെ മികച്ച കായിക ശക്തിയാക്കുകയാണ് ലക്ഷ്യം. പുതുതലമുറകളിൽ കാണുന്ന തെറ്റായ പ്രവണതകൾക്കെതിരെ സ്പോർട്സിന്റെ പ്രതിരോധമാണ് സർക്കാർ ലക്ഷ്യമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
ആ ഒരു ധാരണ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കായികക്ഷമതാ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ സംസ്ഥാനത്ത് സംഘടിപ്പിക്കണമെന്നും ഇതിൻ്റെ ഭാഗമായി സംസ്ഥാന കായികക്ഷമതാ മിഷൻ ഇപ്പം നമ്മൾ രൂപീകരിച്ചു കഴിഞ്ഞു. മിഷൻ കോർഡിനേറ്ററെ നമ്മൾ ഈ മാസത്തോടു കൂടി അപ്പോയിൻ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ സ്പോർട്സിൻ്റെ സുസ്ഥിര വികസനത്തിന് പ്രാപ്തമാകുന്ന ഒരു ഘടകമായി യു എൻ്റെ പ്രമേയം അംഗീകരിക്കാൻ കാരണം അതാണ്. സ്പോർട്സിനെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും പ്രധാന ഘടകമായാണ് യു എൻ പ്രമേയം തന്നെ പറഞ്ഞത്. അപ്പോൾ രാജ്യത്ത് ലോകത്ത് തന്നെ ഏറ്റവും പ്രധാന കാര്യങ്ങളിൽ ഒന്നായി മാറിയിട്ടുള്ള ഒന്നാണ് മനുഷ്യൻ്റെ കായികക്ഷമത ഉയർത്തുക എന്നുള്ളത്. ആരോഗ്യമുള്ള സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ യു എൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മുടെ നാടിനെക്കുറിച്ച് ഉള്ള ചില കാര്യങ്ങളൊക്കെ തന്നെ സാമൂഹികമായ വലിയ വലിയ തോതിലുള്ള വെല്ലുവിളികൾ നേരിടുന്ന ഒരവസ്ഥ നമ്മുടെ നാടിനുണ്ട്.
അതിലേറ്റവും പ്രധാനമായത് നമ്മുടെ പുതിയ തലമുറയെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്ന നിരവധി പ്രവണതകൾ വലിയ തോതിൽ കണ്ടുവരുന്നുണ്ട്. അതിനേറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പ്രതിരോധം എന്നുള്ളത് സ്പോർട്സ് തന്നെയാണ്. ഇപ്പോൾ ഭൂരിപക്ഷം ആളുകളും അഭിപ്രായപ്പെടുന്ന ഒരു കാര്യം അതാണ്, സ്പോർട്സിലൂടെ മാത്രമേ ആ ഒരു എനർജിയെ നമുക്ക് ഉപയോഗിച്ചെടുക്കാൻ കഴിയുള്ളൂ.
അഖിലേന്ത്യാ വോളിബോളിന്റെ അനുബന്ധമായി നടന്ന മിനി മത്സരത്തിലെ വിജയികൾക്ക് മന്ത്രി ട്രോഫികൾ വിതരണം ചെയ്തു. E T Tyson master M L A അധ്യക്ഷത വഹിച്ചു. പി എച്ച് നിയാസ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീനത്ത് ബഷീർ, M S Mohanan, block member Sheeja Babu, sport council president Sambasivan, V K Mujeeb Rahman, P H Ameer, K Y Azeez എന്നിവർ പങ്കെടുത്തു.